എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ഇന്നാണ് നടക്കാനായിട്ട് പോകുന്നത്. ഈസ്റ്റ് ബംഗാൾ എഫ് സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങാനായിട്ട് പോകുന്നത്. ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പ് നമ്മൾ ഇന്നലെ വീഡിയോ ആയി ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഐബാൻ ദോലിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. കാരണം കഴിഞ്ഞ മാച്ചിൽ താരത്തിന് റെഡ് കാർഡ് സസ്പെൻഷൻ കിട്ടിയിരുന്നു. സസ്പെൻഷൻ കഴിഞ്ഞ് മടങ്ങി വരുന്ന നവോച്ചയായിരിക്കും ലെഫ്റ്റ് ബാക്കായിട്ടും ഐബന് പകരം സന്ദീപായിരിക്കും റൈറ്റ് ബാക്കായിട്ടും ഉണ്ടാവുക. അടുത്തൊരു അപ്ഡേറ്റ് മലയാളി സൂപ്പർ താരമായിട്ടുള്ള സഹലിനെ പറ്റിയാണ്. ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്. സഹലിന് ഇപ്പോൾ മോഹൻ ബഗാനിൽ അധികം അവസരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ താരം മോഹൻ ബഗാൻ വിട്ടേക്കാൻ സാധ്യതയുണ്ടെന്ന് ചെറിയൊരു റൂമർ പരക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്, അതുകൊണ്ടാണൊന്ന് സൂചിപ്പിച്ചത്. അടുത്തൊരു അപ്ഡേറ്റ്, കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു മുഖ്യ വിദേശ പരിശീലകനെ ആവശ്യമുണ്ട്. സോ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് പരിശീലകനെ ട്രൈ ചെയ്യുന്നുണ്ട്, ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. അതിൽ സെർജിയോ ലോബേരയെ ടീമിലേക്ക് എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിക്ക് വളരെ വലിയൊരു തുക ഓഫർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പക്ഷേ ആ ഒരു ഓഫറെല്ലാം ഒഡീഷ എഫ് സി റിജക്റ്റ് ചെയ്തു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അടുത്തൊരു അപ്ഡേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു പുതിയ വിദേശ താരം വരുന്നതിനെ പറ്റിയാണ്. ഗേൽനാവ് പറയുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ പുതിയൊരു വിദേശ താരം വന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും അതൊരു സെൻറ്റർ ബാക്ക് വിദേശ താരമാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ക്വാമെ പെപ്ര ആയിരിക്കും. സോ മിലോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കുമെന്ന് റിപ്പോർട്ടുകളൊക്കെ വന്നതാണ്. സോ നമുക്കെന്തായാലും കാത്തിരുന്ന് തന്നെ കാണാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ഇന്നാണ്. സോ നിങ്ങളുടെ ഒരു പ്രഡിക്ഷൻ കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. സോ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.